അസ്സലാമു അലൈക്കും മാന്യ നാട്ടുകാരെ, ഖാദിയാറ് നിങ്ങൾ അറിയിക്കേണ്ടത് അൽഹംദുലില്ലാ നമ്മ കൂട്ടായ്മയും നമ്മ സമരവും വിജയിച്ചിന് ഗവൺമെൻറ്റിക്ക് നമ്മ ചെയ്യാൻ കഴിഞ്ഞാൽ ഇപ്പം അതുകൊണ്ട് നമ്മ ഇതുവരെയുള്ള ചെറുത്ത് നിൽപ്പ് കൊണ്ട് അവ പരാജയപ്പെട്ടിട്ട് നമുക്ക് മനസ്സിലായിട്ട് ഇപ്പം അവ ചെയ്തത് അളപ്പാൻ വേണ്ട ലാൻഡ് 200 മീറ്റർ അകലെയായിട്ട് 144. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് നോക്കാൻ അടുപ്പാങ്ങ, ആ ഭൂമിയിലേക്ക് അടുപ്പാങ്ങ. അപ്പോൾ അതുകൊണ്ട് നോയിനി കൊണ്ട് അവ നമ്മ ഇന്ന് തൊട്ട് നമ്മ സമരം നിർത്തി വയ്ക്കലാണ് അഫ്ദല്. കാരണം നോക്കൂ ഏതും ചെയ്യാൻ കഴിയാ, അവ അതിലെ അളക്കും, അളന്ന് നോക്കാൻ ഏരിയ കടുപ്പാനും കഴിയാ 144. ഇനി അതിലൊക്കെ അടുത്ത് ആയെങ്കിൽ പിന്നെ നാട് മുഴുവൻ 144 പാസ്സാകേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. അപ്പോൾ അതെല്ലാവർക്കും ബുദ്ധിമുട്ടാകും. നോക്കിയതിലെ നോമയിലെ 144 പാസ്സാക്കാതെ അവർക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. അപ്പം നമ്മളാണ് വിജയിച്ചത്. അതുകൊണ്ട് ഇതെല്ലാവരും ഒരു ഉപദേശമായിട്ട് സ്വീകരിച്ച് ആരും ഇനി ആ സൈറ്റിനൊക്കെ വരാതിരിക്കലാണ് നല്ലത്. പോലീസുകാർ ഇപ്പം തന്നെ ഇക്കാര്യം അനൗൺസ്മെൻറ്റ് ചെയ്യുകയും ചെയ്യുമെന്ന് തന്നെ കൂടെ ചൊല്ലിന് ആ വിവരം നാം നിങ്ങൾ അറിയിക്കേണ്ടത്. അൽഹംദുലില്ലാ, അള്ളാഹു താല നമ്മുടെ കൂട്ടായ്മയിലും പ്രവർത്തനത്തിലും അള്ളാഹു താല ഖൈർ പ്രദാനം ചെയ്യട്ടെ. എല്ലാവർക്കും അള്ളാഹു താല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ കൂട്ടായ്മ നിലനിർത്തി തരുമാറാവട്ടെ. നാടിൻ്റെ ഗുണത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാനുള്ള സന്മനസ് അള്ളാഹു താല എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.